അപ്പോൾ നമ്മുടെ കേരള PSC വിളിക്കുന്ന അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, അതുപോലെ ഫീമെയിൽ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർ, കഴിഞ്ഞ വർഷം അതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പരീക്ഷ നടക്കാനായിട്ട് പോകുന്നുണ്ട്. അതിന് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF material നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അത് മോക്ക് ടെസ്റ്റ് ടൈപ്പിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 300 ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ 20 മാർക്കാണ് നിങ്ങൾക്ക് സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഭാഗത്തു നിന്ന് വരുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ BFOക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. BFOക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഇതേ സെയിം ക്വസ്റ്റ്യൻ നമ്മൾ ഈ PDFൽ എങ്ങനെയാണോ ആഡ് ചെയ്തിട്ടുള്ളത് അതേ സെയിം ക്വസ്റ്റ്യൻ എക്സാക്ട്ലി കോപ്പി എടുത്ത് വെച്ചതുപോലെ PSC question പേപ്പറിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് സ്ക്രീനിലും അതിൻ്റെ ഒരു ഭാഗങ്ങൾ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അതിൻ്റെ ജസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ടൊന്ന് കൊടുത്തത് കാണാൻ സാധിക്കാവുന്ന വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്തതാണ്. ഇപ്പോൾ നിലവിൽ നമ്മൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസറിൻ്റെ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നിലവിൽ WCPOൻ്റെയും അതുപോലെ തന്നെ CPOൻ്റെയും CPO പോസ്റ്റിൻ്റെയും നമ്മളിപ്പം കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് താഴ്ന്നു തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ 20 മാർക്കാണ് നമുക്ക് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉപകാരപ്പെടാൻ പോകുന്ന ഒരു PDF മെറ്റീരിയലാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 300 ചോദ്യങ്ങളാണ് ഇതിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇത് ആഡ് ചെയ്തിട്ടുള്ളത് ഓപ്ഷൻസ് എന്ന രീതിയിലല്ല, ഡയറക്റ്റ് ചോദ്യം വരുന്നു, അതിൻ്റെ ആൻസർ കൊടുത്തിട്ടില്ല. ആൻസർ ഏറ്റവും അവസാനം PDF പേജിൻ്റെ ഏറ്റവും അവസാനമാണ് ആൻസേഴ്സ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരുപാട് ചോദ്യങ്ങൾ കൊടുത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 300 ചോദ്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഓരോരോ സെറ്റ് സെറ്റായിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. 300 ചോദ്യങ്ങൾ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഓരോരോ ചോദ്യം, അതിൻ്റെ ഓരോരോ ചോദ്യങ്ങൾ ഡയറക്റ്റ്ലി ചോദ്യം, പിന്നീട് ഏറ്റവും താഴെയായിരിക്കും നമുക്ക് ഉത്തരം വരുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിൻ്റെ താഴേക്ക് വരുന്നത് മൊത്തം ഉത്തരങ്ങളാണ്. ഇവിടെയൊക്കെ മൊത്തം ഉത്തരങ്ങളാണ് വരുന്നത്. മുകളിൽ ചോദിച്ച എല്ലാത്തിൻ്റെയും ഉത്തരങ്ങൾ ഇവിടെയാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 20 20 സെറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് പോലെ ടൈം കൊടുത്തിട്ട് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ടൈം എടുത്തിട്ട് ഇത്ര സമയത്തിനുള്ളിൽ എത്ര ചോദ്യങ്ങൾ നമുക്ക് ശരിയാക്കാൻ പറ്റുന്നുണ്ട്, എത്ര ശരിയാണെന്നുള്ള രീതിയിൽ നിങ്ങൾ ഇതിന് മുമ്പ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് മൊത്തം പഠിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ PDF material വാങ്ങാനായിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നേരത്തെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഞാനൊരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അതായത് വാട്സപ്പ് നമ്പറിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് അയച്ചാൽ മതി. അതിന് മുന്നായിട്ട് ഇവിടെ 55 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഈ ഒരു QR കോഡിൽ 55 രൂപ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം താഴെയുള്ള ആ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. അതിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടീം തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇത് പർച്ചേസ് ചെയ്യാൻ ഇവിടെ നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏറ്റവും എളുപ്പം താഴെ നേരെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ലിങ്ക് ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ റീഡയറക്റ്റ് ചെയ്ത് ഡയറക്റ്റ്ലി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ചാറ്റിലേക്ക് പോകുന്നതായിരിക്കും. അവിടെ നിന്ന് നമ്മുടെ ടീം തന്നെ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. കേരള പോലീസിൻ്റെ ആഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ കേരള പോലീസിൻ്റെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, ചോദ്യം കഴിഞ്ഞാൽ അതിന് 4 ഓപ്ഷൻസ് വരുന്നുണ്ട്. PSC എക്സാമിന് എങ്ങനെയാണ് വരുന്നത് എക്സാക്ട്ലി ആ ഓപ്ഷൻസ് അടക്കമാണ് വരുന്നത്. പക്ഷേ ഇതിന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ വരുന്നത്. ക്വസ്റ്റ്യനും പിന്നെ അതിൻ്റെ ഏറ്റവും ലാസ്റ്റ് നിങ്ങൾക്ക് ആൻസർ കണ്ടുപിടിക്കാനായിട്ടും സാധിക്കുന്നതാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ടീം തന്നെ ചാറ്റിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും.